ഇസ്രയേലുമായുള്ള എല്ലാ സൈനിക ബന്ധവും അവസാനിപ്പിക്കണമെന്ന എം എ ബേബിയുടെ വാക്കുകൾ നരേന്ദ്രമോദി അക്ഷരം പ്രതി അനുസരിച്ചാലോ? എങ്ങനെയായിരിക്കും? അതൊന്ന് ഭാവനയിൽ കണ്ട് എഴുതിയിരിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കർ. എന്തായാലും ഇത് മുഴുവൻ വായിച്ചു കഴിയുമ്പോൾ ചിരിക്കാതിരിക്കാനാകില്ല. പോസ്റ്റ് വായിക്കാം. ഒരല്പം ഭാവം കൂടിപ്പോയാൽ പ്രേക്ഷകർ ക്ഷമിക്കണേ. പ്രധാനമന്ത്രിയുടെ വസതിയിൽ അടിയന്തര യോഗം കൂടുന്നു. പ്രതിരോധ മന്ത്രിയും വിദേശകാര്യമന്ത്രിയും ഒപ്പമുണ്ട്. ഇന്നത്തെ എല്ലാ ഔദ്യോഗിക പരിപാടികളും ഉപേക്ഷിക്കുന്നതായി പ്രധാനമന്ത്രിയുടെ കാര്യാലയത്തിൽ നിന്നും അറിയിപ്പ് വരുന്നു. തിടുക്കപ്പെട്ട ഉദ്യോഗസ്ഥർ ഒരു ഹോട്ട്ലൈൻ കോൾ വിളിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ മുഖത്ത് ഒരു പിരിമുറുക്കം. അപ്പുറത്ത് കോൾ എടുക്കുന്നു സൗമ്യമായ ശബ്ദത്തിൽ, ഹലോ. പ്രതിരോധ മന്ത്രിയോട് സംസാരിച്ചുകൊണ്ടിരുന്ന പ്രധാനമന്ത്രി സംസാരം പാതിയിൽ മുറിക്കുന്നു. ശേഷം വിളറിയ മുഖത്ത് കൃത്രിമ സന്തോഷം വരുത്തി പ്രസന്ന ഭാവത്തിൽ ഫോണിലുള്ള ആളോട്, ഹലോ ബിബി, സുഖമല്ലേ? സുഖം തന്നെ പ്രൈം മിനിസ്റ്റർ. എന്താണ് തിടുക്കത്തിൽ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?